നമസ്കാരം. കോൺഗ്രസിന്റെ കരുത്തയായ നേതാവാണ് ബിജെപിയിലേക്ക് വരുന്ന പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ വസ്തുതയല്ല. പക്ഷേ കോൺഗ്രസ് വിട്ട് പത്മജ ബിജെപിയിൽ ചേരുമ്പോൾ അത് കോൺഗ്രസിനെ വല്ലാതെ പിടിച്ചുലയ്ക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാർട്ടി ഇപ്പോൾ അപ്രതീക്ഷിത ഞെട്ടലിലാണ്. പാർട്ടിയുടെ രണ്ട് വലിയ നേതാക്കൾ, കേരള ചരിത്രത്തിലെ രണ്ട് പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരായ കെ കരുണാകരനെയും എ കെ ആന്റണിയുടെയും മക്കൾ ഇന്ന് ബിജെപിയിലാണ്. ഇത് സംസ്ഥാനത്തെ കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പത്മജ ബിജെപിയിലേക്ക് പോകുമെന്നായപ്പോൾ കോൺഗ്രസ് അവസാനം നടത്തിയ ചില ശ്രമങ്ങളായിരുന്നു. സഹോദരനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ പത്മജയെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പത്മജ സഹോദരൻ മുരളീധരന്റെ ഫോൺ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. അതേസമയം പത്മജ ഇന്ന് ബിജെപി അംഗത്വം സ്വീകരിക്കും. ബിജെപി ദേശീയ നേതൃത്വവുമായി പത്മജ ചർച്ച നടത്തിയിരുന്നു. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയടക്കമുള്ള മുതിർന്ന നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ദേശീയതയുടെ ഭാഗമാകാൻ പത്മജ വേണുഗോപാൽ തീരുമാനമെടുത്തത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ മകൾ ബിജെപിയിൽ ചേരുന്നതോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ കളം മാറി മറിയുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. തുടർച്ചയായി കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അവഗണനയും കോൺഗ്രസ് നിലപാടുകളിൽ വന്ന മാറ്റവുമാണ് പത്മജ വേണുഗോപാലിനെ ബിജെപിയിലേക്ക് എത്തിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി 2004-ൽ മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്കും തൃശൂരിൽ നിന്ന് 2021-ൽ നിയമസഭയിലേക്കും മത്സരിച്ച് പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടിരുന്നു. എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണിക്ക് പിന്നാലെ കെ കരുണാകരന്റെ മകളും ബിജെപിയുടെ പാളയത്തിലേക്ക് പോകുന്നതിന്റെ ഞെട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. Web desk Tatwamayi News.